നാഷണൽ ആയുഷ് മിഷൻ ആഭിമുഖ്യത്തിൽ ആരോഗ്യ കേന്ദ്രങ്ങളിലെ യോഗ പരിശീലകർക്കായി നടത്തുന്ന ശില്പശാലയ്ക്ക് കാഞ്ഞങ്ങാട് ആലാമിപ്പള്ളിയിൽ തുടക്കമായി. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
ജില്ലയിലെ ആയുഷ് ഹെൽത്ത് ആൻഡ് വെൽനസ് സെന്ററുകളിലെ യോഗ ട്രെയിനർമാർക്കായാണ് നാഷണൽ ആയുഷ് മിഷൻ പ്രത്യേക പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. രണ്ട് ദിവസങ്ങളിലായി ആലാമിപ്പള്ളിയിലെ രാജ റെസിഡൻസിയിൽ നടക്കുന്ന ശില്പശാല വ്യാഴാഴ്ച രാവിലെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി ബേബി ബാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
കെട്ടിടങ്ങൾ ഒരുപാട് കുന്നുകൂടുന്ന അവസ്ഥ നമ്മുടെ പദ്ധതികളിൽ കാണുന്നുണ്ട്. അപ്പോൾ നേരത്തെ ഡോക്ടർ പറഞ്ഞ രീതിയിൽ നമുക്ക് ആരോഗ്യം എന്ന് പറയുന്നത് രോഗമില്ലാത്ത അവസ്ഥയാണ്. ആ രോഗമില്ലാത്ത അവസ്ഥ ഉണ്ടാവണമെങ്കിൽ യോഗയും അതേപോലെ തന്നെ മറ്റ് മാർഷ്യൽ ആർട്സും ഒക്കെ തന്നെ നമ്മൾ പരിശീലിച്ചേ മതിയാവും. യോഗ നിത്യജീവിതത്തിന്റെ ഭാഗമാക്കാൻ ആരോഗ്യ വകുപ്പും പറയുന്നുണ്ട്. നമ്മുടെ സാധാരണ തദ്ദേശഭരണ സ്ഥാപനങ്ങളോടും സർക്കാർ പറഞ്ഞിരിക്കുന്നത് യോഗ സെന്ററുകൾ കൂടുതൽ ആരംഭിക്കണമെന്നാണ്. അപ്പോൾ മിക്കവാറും യോഗ തെറാപ്പിസ്റ്റും അതേപോലെ തന്നെ യോഗ പഠിച്ചവരൊക്കെ തന്നെ വിവിധ ആശുപത്രികളുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷേ ആ, എത്രത്തോളം നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താൻ പറ്റുന്നുണ്ട്? യോഗ ചെയ്യാൻ ആശുപത്രിയിലേക്കോ അല്ലെങ്കിൽ അതിനുള്ള സൗകര്യങ്ങൾ, വെൽനസ് സെന്റർ തുടങ്ങാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അതും ആ, വേണ്ടത്ര ആ, ഒരു സൗകര്യത്തിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു ഇതില്ല. ഇപ്പൊ സ്കൂളുകളിലെല്ലാം പോയിട്ടാണ് ഇപ്പൊ ചെയ്യുന്നത്, അല്ലേ?
ചടങ്ങിൽ നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ programme manager doctor C K Bhagyalakshmi അധ്യക്ഷയായി. ഡോക്ടർമാരായ വിശ്വനാഥൻ, കെ പ്രതിഭ, ടി പി രജില, ഓംനാഥ്, സനില എന്നിവർ സംസാരിച്ചു. ഗർഭിണി മാതൃ ആരോഗ്യ പരിരക്ഷ, വയോജനാരോഗ്യ പരിരക്ഷ, കൗമാരാരോഗ്യ പരിരക്ഷ, ലഹരി വിമുക്തി യോഗാമാർഗങ്ങൾ എന്നീ വിഷയങ്ങളിലാണ് യോഗ ട്രെയിനർമാർക്ക് പരിശീലനം നൽകുന്നത്. News bureau, Kanhangad.